എൻ്റെ പേര് ആൻബർലിൻ ഞാൻ ഇടുക്കിയിൽ നിന്ന് വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തെട്ടിനാണ് ഞാനൊരു എ സി സി എ സ്റ്റുഡൻ്റാണ് കൂടെ ബികോമും പഠിക്കുന്നുണ്ട് അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ എ സി സി എയുടെ ഫൈനൽ ഫൈനൽ സ്റ്റേജിലാണ് അപ്പോൾ അതിൽ ഞാൻ ആദ്യ ആദ്യത്തെ എക്സാം എഴുതിയപ്പോൾ ഞാൻ ഞാൻ അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്നതാണ് എനിക്ക് ഞാൻ പാസ്സാവുമെന്ന് ഞാനും വിചാരിച്ചു എല്ലാവരും വിചാരിച്ചു പക്ഷേ എനിക്ക് എക്സാം എഴുതാൻ കയറിയപ്പോൾ എനിക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു എനിക്കൊന്നും ഒന്നും എഴുതാൻ പറ്റുന്നില്ലായിരുന്നു ഒന്നും പറ്റത്തില്ലായിരുന്നു അമ്പത് മാർക്കാണ് പാസ് മാർക്ക് പക്ഷേ എനിക്ക് അമ്പത് മാർക്കിനുള്ളത് എഴുതാൻ പോലും പറ്റിയില്ലായിരുന്നു പക്ഷേ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ എന്തായാലും ഫെയിലാവൂന്ന് എന്നിട്ട് ഞാൻ ഞാൻ കൃപാസനത്തെപ്പറ്റി അറിയുന്നത് എൻ്റെ അമ്മ പറഞ്ഞാണ് അപ്പോൾ എനിക്ക് എക്സാം പാടായിരുന്നു ഞാൻ എക്സാം എഴുതി കഴിഞ്ഞ് വന്നത് ഞാൻ കരഞ്ഞോണ്ടിറങ്ങി വന്നത് അപ്പം എന്നോട് അമ്മ പറഞ്ഞു നീ കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ ചൊല്ലി പ്രാർത്ഥി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാര്ത്ഥിക്ക് നീ ഉറപ്പായിട്ടും പാസ്സാവും പാസ്സാവും കാരണം ഞാൻ എത്രയൊക്കെ പാടാമെന്ന് പറഞ്ഞിട്ടും ഇവർ വിചാരിക്കണേ ഞാൻ എങ്ങനെയൊക്കെ പാസ്സാവും മാതാ അവർ വിചാരിച്ചുകൊണ്ടിരുന്നേ അപ്പോൾ ഞാൻ ഞാനും പ്രത്യക്ഷീകരണം പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ വെറുതും പ്രാർത്ഥന ചൊല്ലി എന്ന് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു എന്നിട്ട് എനിക്ക് പക്ഷേ ഉറപ്പായിരുന്നു ഞാൻ പാസ്സാവത്തില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു എന്നിട്ട് റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായില്ല അപ്പോൾ എനിക്ക് ആദ്യ സങ്കടം അയ്യോ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പാസ്സായില്ലോ എന്ന് പിന്നെ ഞാൻ വിചാരിച്ചു എന്നുവെച്ചാൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒന്ന് എക്സാം എഴുതി നോക്കുകയാണെന്ന് ഞാൻ വിചാരിച്ചു ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് എനിക്ക് ഞാൻ ഒന്നാമത് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എന്നോട് ആദ്യം ഇവിടെ പ്രായപരിധി ഉണ്ടല്ലോ പതിനെട്ട് വയസ്സെന്ന് അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു പതിനെട്ട് വയസ്സായതാണോ അപ്പോൾ ഞാൻ ഓർത്ത് പോയി പിന്നെ ഇവരെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ഇതിന് മാത്രം വലിയ സംഭവമാണോ എനിക്കറിയത്തില്ലായിരുന്നു ഉടമ്പടി എന്താണെന്ന് അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു പക്ഷേ ക്ലാസ് കൂടിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു എനിക്ക് എനിക്കും ആഗ്രഹം തോന്നി എടുക്കണം പക്ഷേ അതിന് സാക്ഷ്യം പറയുന്ന കാര്യമൊക്കെ വന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞു ഇവിടുന്ന് ഉടമ്പടി എടുത്തിട്ട് പോയത് ഞാൻ സാക്ഷ്യം പറയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എനിക്ക് സാക്ഷ്യം പറയാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു എനിക്ക് സാക്ഷ്യം പറയാന് ഇഷ്ടമില്ലായിരുന്നു അങ്ങനെയായിരുന്നു ഞാൻ സാക്ഷ്യം ഞാൻ സാക്ഷ്യം പറയത്തില്ല എന്ന് പറഞ്ഞാണ് ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയത് പക്ഷെ ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം മാതാവ് എന്നെ എക്സാം പാസ്സാക്കുവാണെങ്കിൽ പാസ്സായിക്കോട്ടെ അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു ഞാൻ ഇവിടെ നിന്ന് പോയത് പക്ഷേ എന്നാൽ ഞാൻ ആദ്യമൊക്കെ ഈ ഉടമ്പടി കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതായത് അര മണിക്കൂർ ബൈബിള് വായിക്കണം എന്ന് കുറിച്ചറിയിക്കണം അതൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കാരണം ഞാൻ കുറിച്ചടിക്കാറില്ലായിരുന്നു ബൈബിൾ വായിക്കാറില്ലായിരുന്നു പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഒരു ദിവസം എന്തായാലും ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങിയെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മടുപ്പങ്ങ് മാറി ഞാൻ ഇഷ്ടത്തോടെ ചെയ്യാൻ തുടങ്ങി അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടുത്തെ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്കും ചെറുതായിട്ട് കൊതിയാവാൻ തുടങ്ങി സാക്ഷ്യം പറയാൻ അപ്പോൾ ഞാനും ഇങ്ങനെ ഉലോചിച്ചു അയ്യോ മാതാവ് എന്നെയും ഇതുപോലെ സാക്ഷ്യം പറയാൻ എനിക്ക് സാക്ഷ്യം പറയാൻ സാധിക്കണമെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു അതുകഴിഞ്ഞിട്ട് ഞാൻ ജനുവരി മാർച്ചിൽ ഞാൻ വീണ്ടും എക്സാം എഴുതി എൻ്റെ എസ് എസ് സിയുടെ വീണ്ടും എക്സാം എഴുതി അപ്പോൾ ഞാൻ എക്സാം എഴുതുന്നതിന് മുമ്പ് ഞാൻ കാശുരൂപൊക്കെ എൻ്റെ കൊന്തയിലിട്ടിട്ട് ഒക്കെ പോയിക്കൊണ്ടിരുന്നത് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഞാൻ പിന്നെ കാര്യങ്ങളെല്ലാം ചെയ്യുമായിരുന്നു എനിക്ക് ആദ്യം പത്രം കൊടുക്കാൻ കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു പിന്നെ ഞാൻ ഇങ്ങനെ പള്ളികളിൽ ചെന്ന് പത്രം കൊടുത്തു അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു അതിനായിട്ട് ഞാൻ എക്സാം എഴുതാൻ ചെന്നു എക്സാം എഴുതാൻ ചെന്നപ്പോൾ ഞാൻ ഞാൻ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ് അപ്പോൾ ഇങ്ങനെ ഡെസ്ക് ടോപ്പിൽ ക്വസ്റ്റ്യം വരാൻ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യും ആ വെയിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു ഞാൻ മാതാ മാതാവിനെ വെച്ച് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അതിനി ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യത്തെ ഒരിത് വായിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ എനിക്ക് എനിക്കാരും പറഞ്ഞു തരുന്ന പോലെയല്ല നേരെ എൻ്റെ മൈൻഡ് കൊണ്ട് ഇട്ട് തരിക എനിക്കപ്പോൾ ഞാൻ ഓർത്തു ഓർത്ത് ഇതെന്തുവാ ഓർത്തു അതിനെ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ വായിക്കുന്നു ഓരോ എക്സിബിറ്റുകൾ വായിക്കുന്നു എനിക്ക് എന്താ എഴുതുന്നുണ്ടേന്ന് അപ്പം തന്നെ ഇങ്ങനെ എൻ്റെ മൈൻഡ് വരിക എനിക്ക് വെറുതെ ടൈപ്പ് ചെയ്താൽ മാത്രം മതിയായിരുന്നു അപ്പോൾ ഞാൻ ഞാൻ എക്സാം എക്സാമിന് കയറുന്നതെന്നും പ്രാർത്ഥിച്ച ഒരൊറ്റ കാര്യമുള്ളൂ പാസ്സായില്ലേലും വേണ്ടില്ല പക്ഷേ എക്സാം എഴുതി കഴിയുമ്പോൾ കരഞ്ഞുകൊണ്ടിറങ്ങി വരരുതെന്ന് എനിക്കുണ്ടായിരുന്നുള്ളൂ അപ്പോൾ ഞാൻ എക്സാം എഴുതിയപ്പോൾ എനിക്ക് എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റി എനിക്ക് എക്സാം എഴുതി കഴിഞ്ഞാൽ വന്നപ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു അപ്പോൾ എനിക്കിങ്ങനെ എല്ലാം ഇങ്ങനെ മാതാ കാണിച്ച് തരുന്ന പോലെയല്ലേ എനിക്കെല്ലാം ഇങ്ങനെ മൈൻഡിൽ കൊണ്ടിട്ട് തരികമായിരുന്നു എനിക്ക് വെറുതെ ടൈപ്പ് ചെയ്താൽ മാത്രം മതിയായിരുന്നു എന്നിട്ട് ഞാൻ എനിക്ക് എക്സാം എഴുതി കഴിഞ്ഞു വന്നപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ പാസ്സാവും കാരണം എന്താണെന്ന് വെച്ചാൽ മാതാവ് കാണിച്ചതെന്ന് ഉത്തരം ഞാൻ എഴുതിയിട്ടുള്ളൂ അപ്പോൾ പിന്നെ ഉറപ്പായിട്ടും പാസ്സാവും എനിക്ക് ഉറപ്പായിരുന്നു അപ്പോൾ എനിക്ക് പിന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ പാസ്സായി കഴിഞ്ഞാൽ എനിക്ക് ആദ്യം തന്നെ അത് മാതാവിൻ്റെ അടുത്ത് ഈശോൻ്റെ അടുത്തും വന്ന് പറയണം കാരണം ഞങ്ങൾക്ക് റിസൾട്ട് വരുന്നത് യു കെയുടെ പന്ത്രണ്ട് മണി സമയത്താണ് അപ്പോൾ ഇവിടെ ഒരു പകൽ അഞ്ചര ഞാൻ ആദ്യമായിട്ട് എക്സാം എഴുതിയപ്പോൾ പകൽ അഞ്ചരയ്ക്കായിരുന്നു അപ്പോൾ ഞാൻ വിചാരിച്ചു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് റിസൾട്ട് പോയി പള്ളിയിൽ പോയിട്ട് വരാമെന്ന് പക്ഷേ ആ സമയത്ത് മാ ഈ ഏപ്രിലെ റിസൾട്ട് വന്നപ്പോൾ നാലരക്കായിരുന്നു അപ്പം നാലരയ്ക്ക് റിസൾട്ട് വരുമ്പോൾ എൻ്റെ ഉറക്കൊക്കെ പോയി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും എനിക്കിങ്ങനെ ഫോണിൽ മെസ്സേജ് വന്നത് അറിയാൻ പറ്റി റിസൾട്ട് വന്നു റിസൾട്ട് വന്നു എന്ന് പക്ഷേ എനിക്കാണെങ്കിൽ നോക്കണം എന്നുണ്ട് ഞാനാണെങ്കിൽ പ്രത്യക്ഷീകരണം പ്രാർത്ഥന ചൊല്ലിയിട്ടേ നോക്കുകയുള്ളൂന്ന് പറഞ്ഞു പോയി എനിക്കാണെങ്കിൽ പക്ഷെ നോക്കണം എന്നുണ്ട് ഞാനാണെങ്കിൽ എന്നിട്ട് ഞാൻ എന്നിട്ട് അതുക്കൊരു നാലേ മുക്കാലൊക്കെ എഴു ഇപ്പോൾ എഴുന്നേറ്റ് ഞാനാണെങ്കിൽ ഇങ്ങനെ ഞാൻ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി സാധാരണ മഞ്ചരക്കാണ് പക്ഷെ എനിക്ക് നോക്കാൻ കൊതിയതുകൊണ്ട് ഞാൻ എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലി എന്നിട്ട് ഞാനാണെങ്കിൽ ബൈബിളും എടുത്ത് വായിച്ചു അപ്പോൾ എനിക്ക് അന്ന് കിട്ടിയ വചനം എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല പക്ഷേ എനിക്ക് പാസ്സാവും എന്നുള്ളൊരു രീതിയിലുള്ളൊരു വചനം തന്നെ കിട്ടിയത് പിന്നെ സ്വർഗ്ഗത്തിൻ്റെ ദൈവം എന്ന് എനിക്ക് വിജയം നൽകും പിന്നെ ഹെമ്യാ രണ്ട് ഇരുപത് ആണ് അത് എപ്പോഴും എനിക്ക് കിട്ടുന്ന ഒരു വചനം പിന്നെ ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് ഏഷയാ നാൽപ്പത്തൊന്ന് പത്ത് ഇതൊക്കെ എനിക്ക് എപ്പോഴും കിട്ടും ഞാൻ ബൈബിൾ തുറക്കുമ്പോഴൊക്കെ എനിക്ക് അങ്ങനത്തെ വചനങ്ങൾ എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നു ഞാൻ എന്തായാലും പാസ് പാസ്സാവും എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കിട്ടുന്ന വചനങ്ങളാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് അപ്പോൾ ഞാൻ റിസൾട്ട് ഒക്കെ ഇപ്പോൾ പാസ്സായി എനിക്ക് അമ്പത്താറ് മാർക്കുണ്ടായിരുന്നു അപ്പോൾ ഇങ്ങനെ ഫോണിലൊക്കെ ഇങ്ങനെ മെസ്സേജ് എന്താ റിസൾട്ട് എന്ന് ചോദിച്ചോണ്ട് ഞാൻ എനിക്കാണെങ്കിൽ അത് പാസ്സായല്ലേ ഇനി അടുത്തത് എന്താണ് കിട്ടിയത് അമ്മ മാതാവിന്റെ കൃപയല്ല ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് അത് കിട്ടിയത് അടുത്തത് എന്താണ് ഇനി കിട്ടാ പറയാനുള്ളത് ചുരുക്കി ശുക്കി അടുത്തത് ഞങ്ങൾക്ക് ബാങ്കിലൊരു ലോൺ അടയ്ക്കേണ്ട ഉണ്ടായിരുന്നു അപ്പം അത് മാർച്ച് മാസം അടക്ക് അടച്ചില്ലെങ്കിൽ വീട് ജപ്തിയാവും അങ്ങനെ ഒരു ഇത് വന്നായിരുന്നു അപ്പോൾ എന്നോട് അമ്മ ഇത് പറഞ്ഞത് ഒരു ബുധനാഴ്ചയായിരുന്നു അപ്പോൾ എനിക്കിത് കേട്ടപ്പോൾ ഭയങ്കര വിഷമായി അപ്പം ഞാനാണെങ്കിൽ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവ് ഞാൻ ഒരാഴ്ച സമയം തരാം എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ കരഞ്ഞാൽ പ്രാർത്ഥിച്ചത് പക്ഷേ കൃത്യ ഒരു ബുധനാഴ്ചയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ച് കൃത്യം അടുത്ത ബുധനാഴ്ച ആയപ്പോൾ ഞങ്ങൾക്ക് ബാങ്കിൽ പൈസ അടയ്ക്കാൻ പറ്റി പല വ്യക്തികൾ വഴി ഞങ്ങൾക്ക് പൈസ കിട്ടി ബാങ്കിൽ കൊണ്ട് പൈസ അടയ്ക്കാൻ പറ്റി കൃത്യ ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത ബുധനാഴ്ച ആയപ്പോൾ പിന്നെ എൻ്റെ അടു അതായിരുന്നു രണ്ടാമത് എനിക്ക് ഞങ്ങൾക്ക് കിട്ടിയൊരു അനുഗ്രഹം പിന്നെ മൂന്നാമത് എൻ്റെ അമ്മ ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത് ഒരു കെയർ ഗീവറായിട്ട് കെയർ ഗീവറായിട്ടാണ് ജോലി ചെയ്യുന്നത് അപ്പം അമ്മ ഒരു ദിവസം വൈകുന്നേരം നടക്കാൻ പോയപ്പോൾ അമ്മയുടെ പേഴ്സ് മോഷണം പോയി അതിൻ്റെ അകത്ത് അമ്മയുടെ ഫോണ് ഒരു കൊന്ത അമ്മ ജോലി ചെയ്യുന്ന രണ്ട് വീടുകളുടെ താക്കോലുണ്ടായിരുന്നു അപ്പോൾ അമ്മയ്ക്കപ്പോൾ ആ ദിവസം ഞങ്ങളെ വിളിക്കാൻ പറ്റിയില്ല ഒന്നും പറ്റിയില്ല അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എന്താ സംഭവം ഞങ്ങൾക്കൊന്നും അറിയത്തില്ലായിരുന്നു അമ്മ ഞങ്ങൾ വിചാരിച്ച അമ്മ സാധാരണ പോലെ വിളിക്കാത്ത ആയിരിക്കുമെന്ന് അതുകഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ അനിയത്തി അവിടെ തന്നെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയ അമ്മയുടെ ഫോൺ മോഷണം പോയെന്ന് അമ്മ പോലീസ് ഒക്കെ കൊടുത്തായിരുന്നു അവർ പറഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാര്ത്ഥിച്ചു മാതാവേ ആ പോയി ഫോൺ തിരിച്ചു കൊടുക്കണേ കാര്യം അതിൻ്റെ അകത്താണ് എല്ലാം ഉള്ളതെന്ന് പക്ഷേ മാതാവ് പോയി ഫോൺ തിരിച്ചു കൊടുത്തില്ല പക്ഷെ അതിന് പകരം അമ്മയ്ക്ക് വേറെ ഞങ്ങളെ വിളിക്കാൻ ഒരു മാർഗ്ഗം ഒന്നും ഉണ്ടായിരുന്നില്ല പകരം അമ്മ ജോലി ചെയ്തുകൊണ്ടിരുന്ന വീട്ടിൽ തന്നെ ആ ആ വീട്ടിലത്തെ മോൾ അമ്മയ്ക്ക് ഒരു ഫോൺ കൊടുക്കുകയും പിന്നെ അതുമാത്രമല്ല അമ്മയ്ക്ക് അമ്മയുടെ ഫ്രണ്ട് വേറൊരു ഫോൺ കൊടുക്കുകയും ചെയ്തു അങ്ങനെ അമ്മയ്ക്ക് ഒരു ഫോൺ വയ്പ രണ്ട് ഫോൺ കിട്ടി പിന്നെ അതുമാത്രമല്ല അന്ന് അമ്മയുടെ അമ്മ ജോലി ചെയ്യുന്ന വീട്ടിലെ താക്കോലാണ് പോയത് അപ്പോൾ അവിടുത്തെ ഹീബ്രൂ ഭാഷയാണ് അമ്മയ്ക്ക് ഹീബ്രൂ ഭാഷ ഇത്ര നാൾ നിന്നോണ്ടറിയാം പക്ഷെ എന്നാലും അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ള കുറച്ച് ബുദ്ധിമു ബുദ്ധിമുട്ടാണ് എന്നിട്ട് പക്ഷെ എന്നാലും മാതാവിടപെട്ട് അത് അമ്മയ്ക്ക് താക്കോലും ശരിയാക്കി കൊടുത്തു എല്ലാം മാതാവ് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് അമ്മയ്ക്ക് ശരിയാക്കി കൊടുത്തു പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു സാക്ഷ്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മ എട്ട് വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നതാണ് ഇസ്രായേലിൽ അപ്പോൾ അമ്മയുടെ വിസയുടെ കാലാവധി കഴിഞ്ഞു അപ്പോൾ അമ്മ നോക്കുന്ന പേഷ്യൻ്റ് മരിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് തിരിച്ചിങ്ങോട്ട് വരണമായിരുന്നു അപ്പം അമ്മയുടെ പേഷ്യൻ്റ് കുറേ വർഷങ്ങളായിട്ട് വയ്യാണ്ട് കിടക്കുക തളർന്ന് കിടക്കുക അമ്മ അമ്മ അമ്മയാണ് നോക്കിക്കൊണ്ടിരുന്നത് അപ്പോൾ അമ്മയുടെ പേഷ്യൻ്റ് ഈ ഒരു മാസം മുമ്പ് മരിച്ചു അപ്പോൾ അമ്മയ്ക്ക് തിരിച്ചിങ്ങോട്ട് വരണമായിരുന്നു പക്ഷേ എന്നാൽ ഞങ്ങൾക്ക് ആ സമയത്ത് വേറൊരു വരുമാനമാർഗ്ഗം ഇല്ല കടമുണ്ട് അപ്പോൾ അമ്മ ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ ഞങ്ങൾക്കതൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു എന്തായിരുന്നു അപ്പോൾ അപ്പോഴും ഞങ്ങളെല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിച്ചു അപ്പോൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്കിപ്പോൾ സ്പെഷ്യൽ വിസയിൽ അവിടെ ഒരു ജോലി ലഭിച്ചു വിസയുടെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് അത് മാതാവ് എന്തായാലും ശരിയാക്കി തരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് പക്ഷേ അമ്മയ്ക്കൊരു ജോലി ലഭിച്ചു വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത കുഴപ്പമില്ലാത്തൊരു ജോലി അവിടെ ലഭിച്ചു പിന്നെ ഞാൻ ഉടമ്പടി വെച്ചിരുന്നൊരു കാര്യമായിരുന്നു അത് എൻ്റെ അനിയൻ്റെ പഠിത്ത കാര്യം അവൻ പഠിക്കാൻ അവന് അവന് നല്ല മടിയായിരുന്നു അപ്പം അവനെ ഇങ്ങനെ സ്കൂള് മാറ്റാനുള്ളൊരിതുണ്ടായിരുന്നു പക്ഷേ ഞങ്ങൾക്ക് എൻ്റെ അമ്മയുടെ ജോലി പോയതുകൊണ്ടും വരുമാനമാർഗം ഇല്ലാത്തതുകൊണ്ടും ഞങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവ് മാതാവിന് ഇഷ്ടം മാതാവിൻ്റെ ആഗ്രഹം എന്താണ് ഇപ്പോൾ മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ അവൻ അവിടെ അഡ്മിഷൻ കൊടുത്തേരാം അല്ലെങ്കിൽ അവൻ പഴയ സ്കൂളിൽ തന്നെ പഠിച്ചോട്ടെ കാരണം ആ സ്കൂളിൽ തന്നെ ഞാനും പഠിച്ചു അവിടെ പഠിക്കണം എന്നായിരുന്നു ആഗ്രഹം പക്ഷെ ഞാൻ വിചാരിച്ചു മാതാവിൻ്റെ ഇഷ്ടം എന്താണോ അവന് നല്ല എന്താണെന്ന് മാതാവിനല്ലേ അറിയത്തുള്ളൂ അപ്പം മാതാവിൻ്റെ ഇഷ്ടം എന്താണോ അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അപ്പം എന്നിട്ട് മാതാവ് അവന് പുതിയ സ്കൂളിൽ അഡ്മിഷൻ കൊടുക്കുക അവനിപ്പോൾ അവിടെ നന്നായിട്ട് പഠിക്കുകയും ചെയ്യുന്നുണ്ട് പിന്നെ എനിക്ക് ഉടമ്പടി എടുത്തതിൽ കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം ഞാൻ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കുരിശരയ്ക്കത്തില്ലായിരുന്നു ആത്മീയ കാര്യങ്ങളിൽ നല്ല രീതിയിൽ പുറകോട്ടായിരുന്നു ഞങ്ങൾക്ക് കുരിശരയ്ക്കാൻ മടിയായിരുന്നു ഇങ്ങനെ ബാക്കി പള്ളി പള്ളി ഞായറാഴ്ച പള്ളി ഇപ്പം പള്ളിയുടെ കാര്യങ്ങളിലൊക്കെ കൂടും പക്ഷെ എന്നാലും വീട്ടിൽ കുരിശ്ശരേ ഇല്ലായിരുന്നു ഞങ്ങൾക്ക് കുരിശ്ശരയ്ക്കാൻ ഭയങ്കര മടിയായിരുന്നു ഞാൻ കുമ്പസാരിച്ചോണ്ടിരുന്ന ഒന്നെങ്കിൽ പെസഹായിക്ക അല്ലെങ്കിൽ ക്രിസ്മസിന് അത്രയും മാസം കൂടിയൊക്കെയായിരുന്നു കുമ്പസാരിക്കത്തുണ്ടായിരുന്നുള്ളൂ ബൈബിള് കുരിശ് എങ്ങാനും കുരിശ് വരയ്ക്കുമ്പോൾ തുറന്നു നോക്കുക അല്ലാണ്ട് തുറന്ന് നോക്കാറ് പോലില്ലായിരുന്നു പിന്നെ അങ്ങനെയൊക്കെ ആയിരുന്നു പക്ഷെ ഉടമ്പുടി എടുത്തതിന് ശേഷം ഞാൻ തന്നെ എല്ലാ ദിവസം ആദ്യം കൊന്തെല്ലാം ചൊല്ലി പിന്നെ ഞാൻ വീട്ടിൽ പോകാൻ തുടങ്ങിയപ്പോൾ പപ്പയാണേലും അനിയനാണേലും ഇവർക്കൊക്കെ ആദ്യം ഭയങ്കര മടിയായിരുന്നു പക്ഷേ എന്നാൽ പപ്പയാണേലും അനിയനാണേലും ഇവരൊക്കെ ഞാൻ കുരിശ്ശാരക്കാണെന്ന് പറയുമ്പോൾ എല്ലാവരും വന്നിരിക്കുന്നു ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു പിന്നെ കുമ്പസായിരിക്കുന്നു ഞാനിപ്പോൾ എല്ലാ ദിവസം പള്ളിയിൽ പോകും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസായിരിക്കും ഇത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഉടമ്പടി എടുത്തിട്ട് കിട്ടിയത് ഏറ്റവും വലിയ അനുഗ്രഹം എൻ്റെ ജീവിത രീതി വന്ന മാറ്റമാണ് എനിക്കതിൽ മാതാവിനോടും ഇഷ്ടയ്ക്ക് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു എനിക്ക് ചെയ്ത് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എനിക്ക് എൻ്റെ കുടുംബത്തിന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ മാതാവിനോടും ഈശോയോടും ഒത്തിരി നന്ദി പറയുന്നു ആൻമാർട്ടിൻ ജോബി പറഞ്ഞ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത് ഈ മകളുടെ ആദ്യം പറഞ്ഞ സാക്ഷ്യം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ ഫൈനൽ എക്സാമിനേഷന് ഇവൾ ആദ്യത്തെ പ്രാവശ്യം എഴുതിയിട്ട് തോറ്റുപോയി പിന്നീട് വളരെ ടഫായിരുന്നവർക്ക് പരീക്ഷ അത് രണ്ടാമത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഉടമ്പടി എടുത്ത് അത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവൾ അത് അമ്മമാതാവ് കൂടെ ഇരുന്ന് എഴുന്നേ എഴുതി കൊടുക്കുന്നത് കണക്കാണ് അവൾ പറഞ്ഞത് സാക്ഷ്യം പറഞ്ഞത് അത് പാസ്സാകുകയും ചെയ്തു രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ അവരുടെ ബാങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ലോൺ ഉണ്ടായിരുന്നു ഒരാഴ്ചയ്ക്ക് അടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്യുമെന്നും പറഞ്ഞ് ജപ്തി നോട്ടീസ് വന്നിരുന്നു അപ്പോൾ അത് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് മാർച്ച് മാർച്ച് മാസത്തിൽ അടയ്ക്കണമെന്നും പറഞ്ഞ് പിന്നെ ജപ്തി നോട്ടീസ് വന്നിരുന്നു അപ്പോൾ ഈ സഹോദരി എന്ന് പറയുന്നത് കണ്ണീരോടുകൂടി അമ്മമാതാവിൻ്റെ അടുത്ത് ഒരാഴ്ചക്കകം ഡെയ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു അത് കൊടുക്കാനായിട്ടുള്ള ഒരു വഴിയും കാണുന്നില്ല അപ്പോഴാണ് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചപ്പോൾ അത് പലരിൽ നിന്ന് ആ കാശ് കളക്റ്റ് ചെയ്ത് ആ ഒരാഴ്ചക്കകം തന്നെ കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് പറഞ്ഞത് അതായത് അതാണ് ഉടമ്പടി എടുത്ത് അത് ആ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ സമയത്തിൻ്റെ അമ്മ അത് സാധിച്ചു കൊടുക്കുകയാണ് ആ അതെല്ലാം സ്വരുക്കൂട്ടി ആ പൈസ അവിടെ എത്തിക്കുകയാണ് പിന്നീട് എന്ന് പറയുന്നത് ആ അമ്മ അമ്മയെന്ന് പറയുന്നത് ഇസ്രയേലിലായിരുന്നു ജോലിയായിരുന്നു അവിടെ ജോലി ചെയ്തെന്ന് പറയുന്നത് കെയർ ഗിബറായിട്ടായിരുന്നു ജോലി ചെയ്യുന്നത് അപ്പം അത് അവിടെ ചെയ്യുന്നു പക്ഷേ ജോലി അവിടെ നിന്ന് തീർന്നിഞ്ഞ് പോരുന്നു അതിന് ശേഷമെന്ന് പറയുന്നത് ഇപ്പം വീണ്ടും അങ്ങേക്ക് അവിടെ പോയി ജോലി ചെയ്യാനുള്ള എല്ലാവിധ സംരംഭങ്ങളും ഒരുക്കി കിട്ടുന്നു എന്നുള്ളതാണ് മറ്റു പല കാര്യങ്ങളും പിന്നീട് പറഞ്ഞത് പ്രാർത്ഥിക്കില്ലായിരുന്നു വീട്ടിൽ പ്രാർത്ഥന എന്നുള്ള ഇല്ല ഏതൊരു ഭാവനത്തിൽ അവിടെ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നിടം എന്ന് പറയുന്നത് പിശാശിൻ്റെ ആധിപത്യമായിരിക്കും അവിടെ കലഹങ്ങളും കുട്ടീശ്വരങ്ങളും എല്ലാം ഉടലെടുക്കും ഓരോരോ പ്രശ്നങ്ങൾ ഉട ഏത് ഭാവനത്തിൽ പ്രാർത്ഥനയില്ല വചനവായന ഇല്ലെങ്കിൽ അവിടെയൊക്കെ തകർച്ചകളായിരിക്കും അതുകൊണ്ടെന്ന് പറയുന്നത് ഈ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ അവിടെ നന്നായി പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു ആത്മ ഒരു മാനസിക മാറ്റം അവർക്ക് കുടുംബത്തിലുള്ള എല്ലാവർക്കും വന്നു എന്നുള്ളതാണ് പറഞ്ഞത് അതുകൊണ്ട് ഈ മകൾക്ക് കിട്ടിയ എന്ന് പറയുന്നത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ പാസാകാത്ത പരീക്ഷ അതാ ജറമിയ മുപ്പത്തി മൂന്ന് മൂന്നിൽ പറയുന്നത് എന്നെ വിളിക്കുക ഞാൻ നിനക്ക് മറുപടി നൽകും നിൻ്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരുമെന്ന് പറയുന്ന ആ ഈശോ അത് ഈ മകൾക്ക് ആ ബുദ്ധിയെ പ്രകാശിപ്പിച്ച് അമ്മ മാതാവ് കൂടെ ഇരുന്ന് പറഞ്ഞു പറഞ്ഞുകൊടുത്ത് ഓരോ ക്വസ്റ്റ്യനും ആൻസർ ചെയ്ത് വിജയിച്ച് അതുപോലെ തന്നെ ആ ബാങ്കിലെ കടങ്ങളും ഇതെല്ലാം എന്ന് പറയുന്നത് എല്ലാം എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുമെന്ന് ഫിലിപ്പിയർ നാല് പത്തൊമ്പതിൽ പറഞ്ഞ വചനം ഈ മകള് ഉടമ്പടി എടുത്തതിലൂടെ നിറവേറുകയായിരുന്നു നമുക്ക് ഇവർക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും അമ്മമാതാവിനെ ഈശോയെയും ശക്തമായി മഹത്വപ്പെടുത്തിക്കൊണ്ട് കരകളടിച്ച് നമുക്ക് മഹത്വപ്പെടുത്താം നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക